സംഘടനാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ താരസംഘടനയായ A M M A നികുതി ബാധ്യതാ കുരുക്കിൽ. കോടികളുടെ ജി എസ് ടി കുടിശ്ശിക വരുത്തിയ A M M A ഭാരവാഹികൾക്ക് ഹിയറിംഗിന് ഹാജരാകാൻ നോട്ടീസ് ലഭിച്ചു. ജി എസ് ടിയും ആദായ നികുതിയും ചേർത്ത് എട്ട് കോടി രൂപയുടെ കുടിശ്ശികയാണ് സംഘടനയ്ക്കുള്ളത്.
താരസംഘടനയായ എ എം എം എയുടെ സംഘടനാ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിനിടയിലാണ് കോടികളുടെ നികുതി കുടിശ്ശിക വലിയ സാമ്പത്തിക ബാധ്യതയായി വന്നിരിക്കുന്നത്. ജി എസ് ടിയും ആദായ നികുതിയും ചേർത്ത് എട്ട് കോടി രൂപയാണ് കുടിശ്ശിക. ഹിയറിംഗിന് ഹാജരാകാൻ നോട്ടീസ് ലഭിച്ചെങ്കിലും അഡ്ഹോക് കമ്മിറ്റി സാവകാശം തേടിയിരിക്കുകയാണ്. താരങ്ങളുടെ സ്റ്റേജ് ഷോ അടക്കമുള്ള പരിപാടികളിലാണ് നികുതി വീഴ്ച സംഭവിച്ചിരിക്കുന്നത്. അംഗത്വ വിതരണത്തിലും ജി എസ് ടി കുടിശ്ശികയുണ്ട്. ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തുന്നതിനാൽ എ എം എം എക്ക് നികുതി ഇളവ് ലഭിച്ചേക്കും. എന്നാൽ നിലവിൽ ഭരണപ്രതിസന്ധിയുള്ളതിനാൽ ഇത് സംബന്ധിച്ച നടപടിക്രമങ്ങൾ പാലിക്കാൻ എ എം എം എക്ക് പരിമിതിയുണ്ട്. അതിനാൽ സംഘടനയുടെ ആകെ ആസ്തിയോളം തന്നെ വന്നു നിൽക്കുന്ന കുടിശ്ശിക പരിഹരിക്കേണ്ട ചുമതല പുതിയ ഭരണസമിതിക്കാകും. ഈ മാസം പതിനഞ്ചിനാണ് എ എം എം എ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. പുതിയ ഭരണസമിതി ചുമതലയേറ്റാൽ ആദ്യം പരിഹരിക്കേണ്ടതും ഈ പ്രശ്നം തന്നെയായിരിക്കും. റിപ്പോർട്ടർ, കൊച്ചി.